കേരളത്തിൽ ഇന്ന് നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളും ലഹരിയുടെ വ്യാപനവും തടയുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നിങ്ങളെ തടയണം സാറേ. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതി ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്.
ഇവനിതറിയേണ്ട കാര്യമില്ലല്ലോ.
ഞങ്ങൾ ലഹരി മാഫിയ അടിച്ചമർത്തിയിട്ടുണ്ട്. ബ്ലേഡ് മാഫിയ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. ഗുണ്ടകളെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നിങ്ങൾ ഉറങ്ങുകയായിരുന്നു. ഈ സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന് റോൾ ഉണ്ടാകണം. ഗവൺമെന്റിനാണ് റോൾ എടുക്കേണ്ടത്.
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
അല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു പ്രമേയം പാസ്സാക്കി പോവല്ല. Government should act. Government political patronage കൊടുത്തുകൊണ്ട് അക്രമകാരികൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല. തെറ്റിനെ തെറ്റായി കാണാനും ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധന്മാരെയും ലഹരി മാഫിയയും അടിച്ചമർത്താനും വേണ്ടി മുന്നോട്ട് വരണം.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
സാർ, ഈ നാട് കൊലപാതകങ്ങൾക്ക് ഒരിക്കലും മാപ്പ് നൽകിയ നാടല്ലിത്. ഈ നാട്ടിൽ കൊലപാതകങ്ങളെ അനുകൂലിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ആരെ കണ്ടാണ് സാർ വളരുന്നത്?
ഇവന്മാരൊക്കെ ക്രിമിനൽ മൈൻഡടാ. എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
സാർ, നമ്മളെയൊക്കെ കണ്ടാണ് ഇവർ വളരേണ്ടത്. നമ്മുടെ പ്രവർത്തനങ്ങളെ അവർ വിലയിരുത്തുന്നുണ്ട്. നാട്ടിൽ നടക്കുന്ന റാഗിങ്, റാഗിങ്ങിനെതിരെ, നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്കെതിരെ, ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിലപാടുകൾ ഗവൺമെന്റ് സ്വീകരിക്കണം. സ്വീകരിച്ചാൽ മാത്രമേ ഇത് നിൽക്കൂ. സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം.
എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്റെ അഭിപ്രായം അത് തന്നെ.
Sir, Mister Chief Minister, Mister Chief Minister, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നിങ്ങൾ നൽകുന്നത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സർ, ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ. എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
ഇപ്പൊ യൂത്തിന് യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്?
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതിലൊന്നും തർക്കമില്ല. അതിലെ അതിലെ
ഇപ്പൊ രമേശ് ചെന്നിത്തല വിളിച്ചത് മിസ്റ്റർ മുഖ്യമന്ത്രി എന്നല്ലേ, അല്ലാതെ പണ്ട് മുഖ്യമന്ത്രി വിളിച്ചതുപോലെ എടോ ഗോപാലകൃഷ്ണൻ എന്നല്ലല്ലോ.
ഏറ്റവും ശക്തമായി കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ മുഖ്യമന്ത്രിയെ ഞാൻ ശക്തിയായി എതിർത്തത് ഈ നവകേരള സദസ്സ് നടക്കുമ്പോൾ ആളുകളുടെ തല അടിച്ചു പൊട്ടിച്ചപ്പോൾ ഈ പോലീസ് കേസെടുത്തു, വധശ്രമത്തിന് കേസെടുത്തു.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
കേസെടുത്ത ആ പോലീസ് വധശ്രമത്തിന് കേസെടുത്ത കേസിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു രക്ഷാപ്രവർത്തനമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് ഇതുപോലൊരു വധശ്രമത്തിന് കേസെടുത്ത കുറ്റവാളികൾ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ് എന്ന് അങ്ങ് പറയുമ്പോൾ പോകുന്ന മെസ്സേജ് എന്താ?
Please,
message എന്താ? അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഭരണത്തിലിരിക്കുന്ന ഭരണത്തിന്റെ തലവൻ അങ്ങയെയല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, അങ്ങയോടല്ലേ സമ്മർദ്ദം ചെലുത്തേണ്ടത്, അങ്ങനെയല്ലേ അങ്ങയെ കൊണ്ടല്ലേ ഞങ്ങൾ ഇത് ചെയ്യിപ്പിക്കേണ്ടത്?
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഞാൻ പോകുന്നു, ബൈ ബൈ.